ഈ ഡൽഹി ആർച്ച് ബിഷപ്പിന് ഇച്ചിരി കുറുമ്പ് കൂടുന്നുണ്ട്. ഓരോന്നൊക്കെ അങ്ങ് വിളിച്ചു പറയുക. അത് മാത്രമല്ല, കാസാടെടുത്ത് ആലോചിക്കാതാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. ചെറിയ കളിയല്ല ആർച്ച് ബിഷപ്പെ. കാസാക്കാർ പോസ്റ്റിടും, വിശദമായി എഴുതും. എന്നിട്ടവര് ഈ മാർപ്പാപ്പയെ ഒക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ തടസ്സപ്പെടുത്തിയ കഥകളുമൊക്കെ എഴുതും. അതുകൊണ്ട് ഇത്രയൊന്നും കുറുമ്പ് വേണ്ട കേട്ടോ. വേണ്ടി വന്നാൽ അവർ ഡൽഹി ആർച്ച് ബിഷപ്പിനെ ഒരു ജിഹാദിയാക്കും. കഴിഞ്ഞ ദിവസം നമ്മുടെ കോഴിക്കോട്ടെ ചക്കാലക്കൽ പിതാവിനെയൊക്കെ ആക്കിയതുപോലെ അവരെന്തും ചെയ്തു കളയും. സംഗതി വേറൊന്നുമല്ല, മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിലേക്ക് സന്ദർശനാനുമതി കൊടുത്തില്ലത്രേ. ഇന്ത്യയുടെ വാതിൽ തുറന്നില്ലെങ്കിലും സ്വർഗത്തിന്റെ വാതിൽ തുറന്നു എന്നാണ് നമ്മുടെ ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ കൂട്ടോ, എന്റെ കൂട്ടത്തെ പേരാ അനിൽ, ബാക്കി കൂട്ടോ, അനിൽ കൂട്ടോ എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്ത് ചെയ്യാനാ? സത്യത്തിൽ ഈ കാര്യം ആർച്ച് ബിഷപ്പ് നമ്മുടെ കാസാക്കൂസന്മാരോട് പറഞ്ഞിരുന്നെങ്കിൽ അവർ ഏതെങ്കിലും രീതിയിൽ ഇടപെട്ട് ഇതിനൊരു സാധ്യത ഉണ്ടാക്കിയേനെ. പ്രത്യേകിച്ച് നമ്മുടെ സുരേഷ് ഗോപി മന്ത്രിയും അതുപോലുള്ളവരുമൊക്കെ റെഡിയായി നിൽക്കുകയല്ലേ കാസയുടെ കയ്യിൽ. അപ്പൊ അവരിടപെട്ട് ഇതൊന്ന് സാധിച്ചേനെ. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം നമ്മുടെ സാമുവൽ മാത്യുവിനോട് പറഞ്ഞാലും മതിയായിരുന്നു. പുള്ളിക്ക് ഒരുപാട് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്. വ്യത്യസ്തങ്ങളായ ലോകങ്ങളിലെ വ്യത്യസ്ത മാധ്യമപ്രവർത്തകരും. പുള്ളി ഒത്തിരി ലോകമൊക്കെ കണ്ട ആളാ. ഇതിനു മുമ്പുള്ള മാർപ്പാപ്പമാർക്കൊക്കെ ഇന്ത്യയിലേക്ക് സന്ദർശനാനുമതി വാങ്ങിച്ചു കൊടുത്തതും വേണേ പുള്ളിയാന്ന് പറഞ്ഞേനെ. അങ്ങനെ അനുമതി വാങ്ങിച്ചു കൊടുത്തേനെ. ഏതായാലും മാർപ്പാപ്പയ്ക്ക് അനുമതി കൊടുത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വശത്ത് സ്നേഹയാത്ര, സന്ദേശയാത്ര, സഹോദരയാത്ര, സർവാധിപത്യയാത്ര, പിന്നെ മുനമ്പത്തെ കടൽ തീരത്ത് കിടക്കുന്നവർക്ക് എങ്ങനെങ്കിലും ഒരു കുടിയടപ്പുണ്ടാക്കി കൊടുത്ത് വഖഫ് ബില്ലൊക്കെ എടുത്ത് അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് തള്ളിയിട്ട് എല്ലാം റെഡിയാക്കാൻ നിൽക്കുമ്പോഴാണ് ഈ അനിൽകൂട്ടോ പിതാവ് ഇത്തരത്തിലൊരു വാർത്തയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതും ലോക സമൂഹത്തെ ആകെ വേദനിപ്പിച്ച മാർപ്പാപ്പ നിത്യതയിലായ കാലം ചെയ്ത ഈ മണിക്കൂറുകളിൽ നമ്മുടെ സാധുക്കലി തങ്ങളൊക്കെ മാർപ്പാപ്പായെ പോയ കണ്ടതിൽ കാസാക്കൂസന്മാർക്കൊക്കെ ഭയങ്കര കടിയും ദേഷ്യവും ചൊറിച്ചിലും മനം പുരട്ടലും ഒക്കെയായിരുന്നു. പക്ഷേ ഇനിയിപ്പോ ഈ വാർത്ത അറിഞ്ഞതോടുകൂടി കുറച്ച് മൗനം പാലിക്കും. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് വിശദമായ ഒരു കുറിപ്പുമായി വരും. നമ്മുടെ ചക്കാലക്കൽ പിതാവിനെയൊക്കെ എഴുതിയതുപോലെ വേണമെങ്കിൽ എഴുതി നിലം പരിശാക്കും.
ഈ സമീപകാലത്ത് ഇതുപോലൊരു സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്ന മാർപ്പാപ്പ ഉണ്ടായിട്ടില്ല. എല്ലാ വിഷയങ്ങളിലും അവസാനം സുഖമില്ലാതെ കിടന്നതിന് ശേഷം സംസാരിക്കുമ്പോഴും ഈ ലോകത്ത് അഭയാർത്ഥികളെ സൃഷ്ടിക്കുന്ന യുദ്ധത്തിനെതിരെയും ഗസയിലെ മനുഷ്യരുടെ വേദനയുമൊക്കെയാണ് മാർപ്പാപ്പ പങ്കുവച്ചത്. ഇത്തരമൊരു മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞത് പോലും വലിയ ഭാഗ്യമാണ്. ആ മാർപ്പാപ്പയ്ക്കാണ് ഈ സന്ദർശനാനുമതി കൊടുക്കാതിരുന്നത്. നമ്മുടെ കെ.സി. വേണുഗോപാൽ പാർലമെന്റിൽ വഖഫ് ബില്ലിന്റെയോ മറ്റോ ചർച്ചയുടെ ഇടയിൽ പറഞ്ഞിരുന്നു, ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന ഉണ്ടായത് തന്നെ പണ്ടൊരു മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ മതപരിവർത്തനത്തിന് വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞാണത്രേ അതിനെ പ്രതിരോധിക്കാൻ ഇതുണ്ടായത്. ഏതായാലും ഇങ്ങനെയൊക്കെ സ്നേഹമാണെങ്കിലും ഈ നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിന്റെ പാട്ടിന്റെ വരികളിൽ പറഞ്ഞതുപോലെ പുറമേ പുഞ്ചിരിയുടെ പൂമാലകൾ എരിയുന്നു, അകമേ കുടിപ്പകയുടെ തീജ്വാലകൾ ഉയരുന്നു. അങ്ങനെയാണ് വരി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പുറമേ അങ്ങ് സ്നേഹമാണ്, ഇഷ്ടമാണ്, കെട്ടിപ്പിടിക്കലാണ്, സന്തോഷമാണ്, എല്ലാമാണ്, സന്ദർശനമാണ്, കേക്കാണ്, എല്ലാമാണ്. പക്ഷേ അകത്തിങ്ങനെ അല്ല എന്നാണ് നമ്മുടെ ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. വേണമെങ്കിൽ വേണ്ട, ഞങ്ങളുടെ ഒരു കാക്ക ചെയ്തതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഇതിനൊരു പരിഹാരമായേനെ. ദേ ഞങ്ങളുടെ ഒരു കാക്ക ചെയ്ത പണി കണ്ടില്ലേ? അദ്ദേഹത്തിന്റെ പേര് വസീം റിസ്വി എന്നായിരുന്നു പണ്ടത്തെ പേര്. ഇപ്പോഴത്തെ പേര് ജിതേന്ദ്ര ത്യാഗി എന്നാണ്. ജിതേന്ദ്ര ത്യാഗി. അദ്ദേഹം ഒരു ത്യാഗിയാണ്. ജിതേന്ദ്ര ത്യാഗി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പണ്ട് വസീം റിസ്വി ആയിരുന്നു. അദ്ദേഹം അവിടുത്തെ ഏതോ ഒരു വഖഫ് ബോർഡിലെ മെമ്പറോ ഒക്കെ ആയിരുന്ന ആളാണ്. പുള്ളിയാണ് ഇങ്ങനെ മാറിയത്. പുള്ളിക്കെതിരെയുള്ള കേസ് ഹരിദ്വാർ കോടതി എടുത്ത് കാട്ടിക്കളഞ്ഞു. മതസ്പർദ്ധ വളർത്തുന്ന ആ കേസിൽ മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ വിട്ടത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മാർപ്പാപ്പ മാർപ്പാപ്പയായി വരിക എന്ന് പറയുന്നത് ഈ പുറമേ സ്നേഹമൊക്കെ കഴിയുമ്പോഴും ഇപ്പോൾ ഇത്തിരി പാടാണ്. അതുകൊണ്ടാണ് അനിൽക്കൂട്ടോ പിതാവ് ഇപ്പോഴെങ്കിലും അത് തുറന്നു പറഞ്ഞത്. എന്തായാലും കാസയുടെ കുറിപ്പ് വരും. അപ്പൊ അതുകൊണ്ട് കുറുമ്പിച്ചിരി കൂടുന്നുണ്ട്, ശ്രദ്ധിക്കണമെന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട് എനിക്ക്.